എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളിയിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാളിന് തുടക്കം. നോർത്ത് കുമ്പളങ്ങി സെന്റ് ജോസഫ് പള്ളിയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ നടന്നു. 19-ാം തീയതി നടന്ന കൊടിയേറ്റത്തിന് റവറന്റ് മോൺസിഞ്ഞോർ ഷെയ്ജു പരിയാത്തുശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിക്കും പ്രസംഗത്തിനും പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിനും റവറന്റ് മോൺസിഞ്ഞോർ ഷെയ്ജു പരിയാത്തുശ്ശേരി തന്നെയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. റവറന്റ് ഫാദർ ജോർജ് സെക്യൂര പ്രസംഗിച്ചു. കാഴ്ചവെപ്പ് പ്രസുദേന്തിമാരുടെ കുടുംബാംഗങ്ങളാണ് നിർവഹിച്ചത്. വ്യാഴാഴ്ച ആരാധന, ദിവ്യബലി, ജപമാല, ദിവ്യബലി, പ്രസംഗം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവ നടന്നു.
വിശുദ്ധ യൗസേപ്പ് പിതാവ് ഒരു സാധാരണ മനുഷ്യനായിരുന്നു എന്ന് നമുക്കറിയാം. അത്ഭുത പ്രവർത്തകനായോ സുവിശേഷ പ്രഘോഷകനായോ ലോകം മുഴുവൻ ദൈവരാജ്യ പ്രഘോഷകനായോ ഒന്നും വിശുദ്ധ യൗസേപ്പ് പിതാവ് അറിയപ്പെടുന്നില്ല. ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഏറ്റവും മനോഹരമായി സാധാരണ ജീവിതത്തിലൂടെ നിർവഹിച്ച വലിയ വിശുദ്ധൻ. സുവിശേഷത്തിലെ വിശ്വസ്തനും വിവേകിയുമായ വീട്ടുടമസ്ഥനെ കുറിച്ചുള്ള ഒരു ഉപമ നമ്മൾ വായിക്കുന്നുണ്ട്.
റവറന്റ് ഫാദർ സച്ചിൻ പയ്യഴിക്കൽ കാർമ്മികത്വം വഹിച്ചു. റവറന്റ് ഫാദർ ജോബിൻ മാത്യു വലിയ വീട്ടിൽ പ്രസംഗിച്ചു.
പരാതികളില്ലാതെ മൗനത്തിന്റെ അകമ്പടിയോടെ ജീവൻ പണയം വെച്ച് ഒരു കാവൽ മാലാഖയെ പോലെ യേശുവിനെ സംരക്ഷിച്ചു പോന്ന അപ്പനാണ് യൗസേപ്പിതാവ്. സുവിശേഷം യൗസേപ്പിതാവിനെ നീതിമാനെന്ന ഒറ്റവാക്കിൽ വിശേഷിപ്പിക്കുന്നു. ദാവീദിന്റെ വംശത്തിൽ നിന്ന് യാക്കോബിന്റെ മകനായി ജോസഫ് ജനിച്ചുവെന്ന് വിശുദ്ധ മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നു. തന്റെ പരിശുദ്ധ ഭാര്യയെ സംശയിച്ചപ്പോഴും ഹേറോദസിൽ നിന്ന് രക്ഷപ്പെടാൻ ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോഴും.
ഞായറാഴ്ച തിരുനാൾ പ്രദക്ഷിണത്തോടെയാണ് സമാപനം. News bureau, Kumbalangi.